ഇവിടെയും വേണം ഇതുപോലെയൊരു മേയർ. ന്യൂയോർക്കിൽ വൈറലായി നമ്മുടെ ആര്യ രാജേന്ദ്രൻ. അമേരിക്കയിൽ ന്യൂയോർക്കിലെ മേയർ തെരഞ്ഞെടുപ്പിലും താരമാവുകയാണ് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ. ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥി സൊഹ്റാൻ മംദാനിയുടെ പഴയൊരു ട്വീറ്റാണ് ആര്യയെ അങ്ങ് ന്യൂയോർക്കിൽ സംസാര വിഷയമാക്കിയിരിക്കുന്നത്. നവംബറിൽ നടക്കുന്ന മേയർ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ന്യൂയോർക്കിലെ മേയറാകുന്ന ആദ്യ ഇന്ത്യൻ വംശജനും ആദ്യ മുസ്ലിം മേയറാകും സൊഹ്റാൻ. മേയർ പോരാട്ടം ചൂട് പിടിക്കുന്നതിനിടെയാണ് സൊഹ്റാൻ വർഷങ്ങൾക്ക് മുൻപ് സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച ചിത്രം വീണ്ടും വൈറലായത്. തിരുവനന്തപുരം മേയറായ ആര്യ രാജേന്ദ്രന്റെ ഫോട്ടോയായിരുന്നു സൊഹ്റാൻ മംദാനി അന്ന് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നത്. സി പി എം പുതുച്ചേരി കമ്മിറ്റിയുടെ പോസ്റ്റാണ് സൊഹ്റാൻ സാമൂഹിക മാധ്യമങ്ങളിൽ ഷെയർ ചെയ്തത്. ആര്യ രാജേന്ദ്രൻ ഇരുപത്തിയൊന്നാം വയസ്സിലും ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായതിനു പിന്നാലെ ന്യൂയോർക്കിലും ഇതുപോലെയൊരു മേയർ വേണ്ടേ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. പ്രൈമറിയിൽ മുൻ ഗവർണർ ആൻഡ്രൂ ക്യൂമോയെ പരാജയപ്പെടുത്തിയാണ് മംദാനി ഡെമോക്രാറ്റിക് പാർട്ടിയുടെ മേയർ സ്ഥാനാർത്ഥിയായത്. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വോട്ടുകളും എണ്ണിക്കഴിഞ്ഞപ്പോൾ സൊഹ്റാൻ മംദാനി നാൽപ്പത്തിമൂന്ന് ശതമാനം വോട്ടുകൾക്ക് മുന്നിലാണ്. ഡെമോക്രാറ്റിക്കുകളുടെ ശക്തി കേന്ദ്രമാണ് ന്യൂയോർക്ക്. ഇന്ത്യൻ വംശജനായ എഴുത്തുകാരൻ മഹ്മൂദ് മംദാനിയുടെയും പ്രസിദ്ധയായ ചലച്ചിത്ര സംവിധായക മീര നായരുടെയും മകനാണ് സൊഹ്റാൻ മംദാനി. ഉഗാണ്ടയിൽ ജനിച്ച സൊഹ്റാൻ മംദാനി ഏഴാം വയസ്സിലാണ് ന്യൂയോർക്കിലേക്ക് എത്തുന്നത്. നിലപാടുകൾ കൊണ്ടും പ്രചാരണ രീതിയിലെ വ്യത്യസ്തത കൊണ്ടും നേരത്തെ തന്നെ സൊഹ്റാൻ മംദാനി ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പലസ്തീൻ അനുകൂല പ്രസംഗങ്ങൾ ആയിരുന്നു ഇതിൽ പ്രധാനം. ബോളിവുഡ് സിനിമകളുടെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയ തെരഞ്ഞെടുപ്പ് പ്രചാരണ വീഡിയോകളായിരുന്നു മറ്റൊന്ന്.